മലയാളികളിൽ അഖിൽ മാരാരെ അറിയാത്തവരായി ആരും കാണില്ല. ബിഗ് ബോസ് മലയാളം സീസൺ 5-ലെ വിന്നറായിരുന്നു അദ്ദേഹം. നമുക്കറിയാം, അദ്ദേഹം ഒരു സംവിധായകനും അതുകൂടാതെ പല ചാനൽ ചർച്ചകളിലും പങ്കെടുക്കുന്ന ഒരു വ്യക്തിയാണ്. സമൂഹത്തിലെ ഏത് അനീതിക്കെതിരെയും മുഖം നോക്കാതെ പ്രതികരിക്കുന്ന ഒരു വ്യക്തിത്വം. ഈ സീസണിലെ ബിഗ് ബോസ് മലയാളം കണ്ടവർക്കറിയാം, DJ Sibin card എൻട്രിയിലൂടെ വന്നു. രണ്ടാഴ്ച അതിമനോഹരമായ രീതിയിൽ കളി കാഴ്ചവെച്ചു. അതിനുശേഷം ചെറിയ ഒരു മാനസിക വിഭ്രാന്തിയിലൂടെ കടന്നു പോവുകയും ബിഗ് ബോസിനോട് ഡയറക്റ്റ് എനിക്ക് പുറത്തു പോകണം എന്നൊക്കെ പറയുകയും നമ്മൾ ആ രംഗങ്ങളൊക്കെ കണ്ടതാണ്. അതിനുശേഷം നമ്മളറിയുന്നത് DJ Sibin പുറത്താക്കപ്പെട്ടു. അങ്ങനെ എയർപോർട്ടിൽ വന്ന് മാധ്യമങ്ങളോട് അയാൾ പറയുന്നുണ്ട്, ഞാൻ ബിഗ് ബോസിനോട് അപേക്ഷിച്ചത് 2 ദിവസം എന്നെ മാറ്റി നിർത്തുമെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ഈ കംപ്ലീറ്റായിട്ട് ബിഗ് ബോസിൽ നിന്ന് പോകണമെന്ന് പറഞ്ഞില്ല. എന്നെ മനഃപൂർവ്വം പുറത്താക്കിയതാണ്. അതിനെതിരെയാണ് അഖിൽ മാരാർ ശരിക്കും പ്രതികരിച്ചേക്കുന്നത്. അതായത് ബിഗ് ബോസ് ശരിക്കും അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ഒന്നോ രണ്ടോ വ്യക്തികളാണ് ശരിക്കും ഇതിനെതിരെ കളിക്കുന്നത്. പല കണ്ടസ്റ്റൻറ്റുകൾക്കും കൂടുതൽ പൈസ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ പല സ്ത്രീകളെയും ഇവന്മാർ പല കാര്യത്തിനും ഉപയോഗിക്കുന്നുണ്ട്. എൻ്റെ സിനിമാ ജീവിതം പോയാലും എനിക്കൊരു കോപ്പുമില്ല. ഞാൻ മരിക്കേണ്ടി വന്നാലും നല്ല അന്തസ്സായി തന്നെ മരിക്കും. എനിക്കാരെയും പേടിയില്ല, എനിക്കാരെയും കൂസേണ്ട കാര്യവുമില്ല. പറയാനുള്ളത് ഞാൻ തുറന്നു പറയും. അതുകൊണ്ട് മോഹൻലാൽ എന്നുള്ള എല്ലാവരും ആരാധിക്കുന്ന ഒരു വ്യക്തിത്വത്തെ അല്ലെങ്കിൽ നല്ല ഒരു വ്യക്തിയെ എന്തിന് ഏഷ്യാനെറ്റ് ഇങ്ങനെ മാനഹാനി വരുത്തുന്നു? അദ്ദേഹത്തിനെ പല തെറ്റായ കാര്യങ്ങളും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് ഈ ഷോയുടെ ഹോസ്റ്റായിട്ട് അദ്ദേഹം നിൽക്കുന്നു. DJ Sibin bipolar disorder, അതുപോലെ സ്കീസോഫ്രീനിയ, അതുപോലെയുള്ള മാനസിക പ്രശ്നങ്ങൾ കൊടുക്കുന്ന മെഡിസിൻ കൊടുത്ത് അദ്ദേഹം മനോരോഗിയാണെന്ന് വരുത്തി തീർത്ത് അദ്ദേഹത്തെ പുറത്ത് ആക്കി. എന്ത് വിവരക്കേടാണ്! മറ്റേ പരിപാടിയാണ് ഏഷ്യാനെറ്റിനകത്ത് അല്ലെങ്കിൽ ഈ ബിഗ് ബോസ് പരിപാടിക്കകത്ത് നടക്കുന്നത്. ഇതൊരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല. കഴിഞ്ഞ എല്ലാ സീസണുകളും എത്ര മനോഹരമായിട്ടാണ് പോയത്. ഈ സീസണെ തുടങ്ങിയപ്പോൾ തൊട്ട് ആൾക്കാർക്ക് പരാതിയേ ഉള്ളൂ. ആദ്യത്തെ സീസണ് സാബുമോന് കിട്ടുമെന്ന് നിങ്ങൾ വിചാരിച്ചിരുന്നോ? അത് പേളിമാണിക്ക് കിട്ടേണ്ടതാണ്. അവസാനത്തെ ചില നീക്കുപോക്കുകളുടെ ഇതിലൂടെ മാത്രമാണ് സാബുമോൻ വിന്നറായത്. അതുപോലെ തന്നെ എനിക്കിട്ട് ഇവന്മാർ ചൊറിയാൻ നോക്കി. എൻ്റെ അടുത്ത് ഇവന്മാരുടെ കളിയൊന്നും നടക്കുകയില്ലെന്ന് കണ്ടപ്പോഴാണ് അവസാനം സഹികെട്ട് ഞാൻ തന്നെ ആക്കപ്പെട്ടത്. അതുകൊണ്ട് എനിക്കിവന്മാരെയൊന്നും പേടിയില്ല. ഞാൻ പറയേണ്ടത് ആരുടെ മുഖത്താണേലും നോക്കി പറയും. അഖിൽമാരുടെ ഏകദേശം 10-15 മിനിറ്റുള്ള വീഡിയോ പലരും കണ്ടു കാണും. ഞാൻ പറഞ്ഞു വന്നത്, ഇതുപോലെ നല്ല ചങ്കൂറ്റമുള്ള ആൾക്കാരും നമ്മുടെ സമൂഹത്തിലുണ്ട്. ഒരു കാര്യം തെറ്റാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ശബ്ദമുയർത്തുകയും അതിനെതിരെ പ്രതികരിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ആൾക്കാർ എപ്പോഴും നമ്മുടെ സമൂഹത്തിൽ വേണമെന്നാണ് ഞാൻ പറയുന്നത്.